ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹബീബ് എന്ന് വിളിക്കരുത് പോലും. ഒരു അറബി സലഫി പണ്ഡിതന്റെ പ്രഭാഷണം കേട്ട ഡോക്ടർ ഫൈസൽ അഹ്സനി ഉസ്താദ് അവറുകൾ ഇത് വൃത്തികെട്ട വഹാബിസം, തിരുനബിയെ ഹബീബ് എന്ന് പറയരുത് പോലും എന്ന ഹെഡിങ്ങിൽ ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടിരുന്നു. അത് കണ്ട് കുരുപൊട്ടിയ മറ്റൊരു വഹാബിയുടെ രോദനം നമുക്കൊന്ന് കേൾക്കാം.
നബിയെ ഹബീബ് എന്ന് പറയരുത് പോലും, റസൂൽ എന്ന് പറഞ്ഞാൽ മതിയത്രേ. ഇയാളുടെ പേരിന്റെ മുമ്പിൽ ഡോക്ടർ എന്നൊക്കെ ഉണ്ട്, പക്ഷെ അതിനുള്ള അന്തം ഇയാൾക്കില്ല എന്നിപ്പോൾ മനസ്സിലായി. സലഫികളെ അടിക്കാൻ എന്തെങ്കിലും ഒരു വടി കിട്ടുമോ എന്ന് നോക്കി നടക്കുകയാണ് ഈ മുസ്ലിയാർ.
റഫീഖെ, ഒരു ഡോക്ടർക്ക് എത്രത്തോളം അന്തം ഉണ്ടാവണം നടക്കണമെന്നുണ്ടെങ്കിൽ അനക്ക് ഇച്ചിരിയെങ്കിലും അന്തം വേണ്ടേ? എന്റെ അന്തം ആദ്യം നീ പരിശോധിക്കണം. എന്റെ അന്തത്തിന്റെ കുറവ് കൊണ്ടാണ് ഒരു ഡോക്ടർ അന്തം എനിക്ക് പരിശോധിക്കാൻ പറ്റാത്തെന്നുള്ള പ്രാഥമിക വിവരം എനിക്ക് ഉണ്ടാവണം നല്ലതാണ്. ഈ എന്തൊക്കെ പൊട്ടത്തരാ പറയണത് നീ ആലോചിച്ച് നോക്ക്.
قال رسول الله، قال نبي الله، ما يقولون حبيبنا كما يقوله بعض المتصوفة، الحبيب الحبيب، ليس من وصفه بأنه الحبيب، بل من وصفه أنه رسول الله.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? വളരെ വ്യക്തമാണ്. മഹാന്മാരായ സ്വഹാബിമാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വലിയ ആദരവായിരുന്നല്ലോ, സ്നേഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയെ വിശേഷിപ്പിച്ചിരുന്നത് റസൂലുള്ള എന്നായിരുന്നു. നബിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഖാല റസൂലുള്ള, അതേപോലെ തന്നെ യാ റസൂലല്ലാ എന്നൊക്കെ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബത്ത് വിശേഷിപ്പിച്ചത് റസൂലുള്ള, നബിയുള്ള എന്നൊക്കെയാണ്. എന്നാൽ അവരാരും ഹബീബുന അല്ലെങ്കിൽ ഹബീബ് എന്നൊന്നും അവരാരും പ്രയോഗിച്ചിട്ടില്ല. എന്നാൽ പിൽക്കാലഘട്ടത്തിലെ ചില സൂഫികൾക്കിടയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബ് എന്ന നിലക്കുള്ള ഒരു പ്രവാചകനെ പരിചയപ്പെടുത്തുന്ന, വിശേഷിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായത് എന്നാണ് ആ സലഫി പണ്ഡിതൻ പറഞ്ഞത്.
സ്വഹാബത്തെ കിറാമൊക്കെ ഹബീബി എന്ന് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ ആൾക്കാരുടെ അന്തം അളക്കാൻ പോയി അവനാന്റെ അന്തം പടുകുഴിയിലേക്ക് തള്ളിപ്പോകുന്നത് ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ നിനക്കതിന് സമയം കിട്ടൂല. നീ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഫൈസൽ ഹസനി അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ കൊടുത്തില്ലേ സ്വഹാബത്തെ കിറാം പറഞ്ഞത്. പിന്നെ അബുദർദ റളിയല്ലാഹു അൻഹു ഔസാനി ഹബീബി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഹബീബ് എന്ന് പ്രയോഗിച്ച് കൊടുക്കുന്നു. അതേപോലെ തന്നെ മർവാൻ ബിൻ ഹക്കം റളിയല്ലാഹു അൻഹു ഹദ്ദസനി ഹബീബി, എന്റെ ഹബീബ് എന്നോട് പറഞ്ഞു, എന്നോട് ഹദീസ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സഹാബത്തെ കിറാം ഹബീബി എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഫൈസൽ അഹ്സനി ഉസ്താദ് അവരുടെ നല്ല അന്തം, ഒറിജിനൽ അന്തം, ഈമാനുള്ള അന്തമുള്ള ഫൈസൽ അഹ്സനി ഉസ്താദ് ഒരു ഡസണോളം മഹാന്മാരായ പണ്ഡിതന്മാരുടെ പേരും സഹാബത്തെ കിറാമിന്റെ പേരും ഒക്കെ എന്തായിട്ടുണ്ട്, അള്ളാന്റെ റസൂലിനെ ഹബീബി എന്ന് വിളിച്ചത് കൊടുത്തിട്ടുണ്ട്. അത് റഫീഖ് സലഫിന്റെ അന്തം കൊണ്ട് ചിലപ്പോൾ നോക്കിയാൽ കാണൂല. കാരണം റഫീഖ് സലഫിക്ക് എന്താവില്ല, സ്വഹാബത്തെ കിറാമിനെയും അയിമ്മത്തിനെയും മുൻകാലഘട്ടത്തിലുള്ള ആളുകളെയൊന്നും അറിയില്ല. ഇവനിക്ക് ഇതേപോലത്തെ ഏതെങ്കിലുമൊക്കെ ഒരു വഹാബി മൗലവി എഴുതിയത്, വഹാബി മൗലവി പറഞ്ഞത് അത് പ്രമാണം എന്ന് വെച്ച് നടക്കുന്ന റഫീഖിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമില്ല. ബഹുമാനപ്പെട്ട ഫൈസൽ ഹസൻ ഉസ്താദ് പറയുന്നുണ്ട് 128ഓളം ആളുകൾ എന്താവും റസൂലുള്ളാഹി തങ്ങളെ ഹബീബി എന്ന് വിളിച്ചതിന്റെ റിസൾട്ട് ബഹുമാനപ്പെട്ടവർക്ക് കാണിക്കാൻ കഴിയുമെന്ന്. റഫീഖെ, കുറച്ച് ഡോക്ടറേറ്റ് നീ ഒന്നൊന്നും എടുത്താൽ പോരാ, ഒരു 10,000 ഡോക്ടറേറ്റ് എടുത്താലും ഫൈസൽ ഹസനി ഉസ്താദിന്റെ അന്തത്തിന്റെ അടുത്തേക്ക് എന്റെ അന്തം എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല കേട്ടോ. അന്തം അളക്കാൻ പോയ റഫീഖ് സലഫി, നിങ്ങളുടെ അന്തം എത്രത്തോളം പടുകുഴിയിലാണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ?
നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത് സ്വഹാബത്തെ കിറാമൊക്കെ നിങ്ങളുടെ ഭാഷ പ്രകാരം പിൽക്കാലഘട്ടത്തിൽ വന്ന ഞങ്ങളെപ്പോലുള്ള സൂഫികളാണെന്നല്ലേ? ആയിക്കോട്ടെ, ഞമ്മക്കതിൽ സന്തോഷം തന്നെ ഉള്ളൂ. ഞങ്ങളെപ്പോലുള്ള സൂഫികൾ തന്നെയാണ് സ്വഹാബത്തെ കിറാം.